കുക്കിംഗ് പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാം കേട്ടോ നമുക്ക് ഈസി ആയിട്ട് കുക്കിംഗ് അതായത് ഇപ്പോൾ ട്രെൻഡിങ് ആയിരിക്കുന്ന ബിരിയാണി മന്തി അൽഫാം ഷവായ എല്ലാ ഐറ്റംസും നമുക്ക് ഈസി ആയിട്ട് പഠിക്കുകയും ചെയ്യാം തുടക്കത്തിൽ ഇരുപത്തിനാലായിരം മുതൽ മുപ്പതിനായിരം മുതൽ അറുപതിനായിരം എൺപതിനായിരം ലക്ഷക്കണക്കിന് രൂപ വരെ മാസം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനത്തിൽ മിനിമം ഡേയ്സ് എന്ന് പറയുന്നത് പത്ത് ദിവസമാണ് മാക്സിമം ഡേയ്സ് മുപ്പത് ദിവസം മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്ക് അടിപൊളിയായിട്ട് കുക്കിംഗ് പഠിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യാ കൂടാതെ നല്ല ശമ്പളത്തോട് കൂടിയിട്ടുള്ള ജോലി ഞാനിപ്പോ ഉള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ഷെഫ് ബുഹാരിയുടെ കൂടെയാണ് ബുഹാരിന്റെ ഫുഡ് നമ്മൾ കുറേ ട്രൈ ചെയ്തിട്ടുണ്ട് തൃശ്ശൂരിൽ നിന്നും പിന്നെ എറണാകുളത്തൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട് ഇപ്പൊ ഞാനുള്ളത് ബുഹാരിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് കേട്ടോ അപ്പൊ ഇവിടുന്ന് നമ്മൾക്ക് ട്രെൻഡിങ് സാധനങ്ങളുണ്ട് നമുക്കറിയപ്പെ ബിരിയാണി ആയിക്കോട്ടെ മന്തി ആയിക്കോട്ടെ പിന്നെ എന്തൊക്കെയാണ് പോകാറുള്ളത് ഹൈദരാബാദി ബിരിയാണി കേരള തലശ്ശേരി സ്പെഷ്യൽ ദം ബിരിയാണി സുൽത്താൻ ദം ബിരിയാണി മജ്ബൂസ് ബിരിയാണി ആംബൂർ ബിരിയാണി മന്തി കർണാടക ദുണ്ണ ബിരിയാണി ബിരിയാണി നമുക്ക് അംഗീകരിക്കപ്പെട്ടിട്ടുള്ള എല്ലാ മെയിൻ ബിരിയാണികളല്ല മസാല എന്താ എടുത്താ റെഡിയാണോ നമ്മളിപ്പോ ദമ്മു ഓടിച്ചുകൊണ്ടിരിക്കുന്നത് തലശ്ശേരി ദം ബിരിയാണി അതായത് രാജാവ് രാജാവാണ് അല്ലേ ബിരിയാണി രാജാവ് ഇതാണ് നമ്മളിപ്പോ ദമ്മു ഓടിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ നമുക്ക് ഈസി ആയിട്ട് ഈസി ആയിട്ട് ഒരു മാസം കൊണ്ട് കുക്കിംഗ് പഠിക്കാം എന്തൊക്കെ പഠിപ്പിക്കുന്നുണ്ട് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് നമുക്ക് വീഡിയോ കംപ്ലീറ്റ് കാണാം അപ്പൊ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന സംഭവം കേട്ടോ ഒരു ചെമ്പിൽ തന്നെ ഹൈദരാബാദി ബിരിയാണി അതുപോലെ തന്നെ തലശ്ശേരി ദം ബിരിയാണി രണ്ടും ഒരു ചെമ്പിൽ അടിക്കുന്ന ഒരു ടെക്നോളജി ആണ് ഇത് നിങ്ങള് വേറെ ലോകത്തിൽ എവിടെയും കാണാൻ പറ്റില്ല അതെ രണ്ട് രണ്ട് റെസിപ്പിയാണ് രണ്ട് രുചിയാണ് രണ്ട് രണ്ട് ടേസ്റ്റ് ആണ് അപ്പൊ നമുക്ക് ആ ഒരു ബിരിയാണി എങ്ങനെയുണ്ട് നോക്കാം ഒരേ ചെമ്പിൽ രണ്ട് ഐറ്റം ആണ് ദട്ടിരിക്കുന്നത് സാധാരണ നമുക്ക് ഒറ്റ ബിരിയാണി മാത്രമല്ലേ ദമ്മിടാൻ പറ്റൂ അപ്പൊ അതാ ഞാൻ പറഞ്ഞത് നമ്മുടെ ബുഹാരിന്റെ അടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ചമ്പില് രണ്ടല്ല അഞ്ച് ബിരിയാണി വരെ ദമ്മിട്ട് കാണിച്ചിരും അല്ലെ അപ്പൊ നമുക്ക് ആ ഒരു ബിരിയാണി ട്രൈ ചെയ്യണം അല്ലെ ബിരിയാണി ഒക്കെ നമുക്ക് ട്രൈ ചെയ്യാതെ ഇതാണ് നമ്മുടെ ഒരു തലശ്ശേരി സുൽത്താൻ ബിരിയാണി കേരളത്തിലെ ബിരിയാണിയുടെ രാജാവായ തലശ്ശേരി ദം ബിരിയാണി വെറും ഗരം മസാല ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ ബിരിയാണിയാണ് ഇതിന്റെ സ്മെല്ലിലാണ് വലിയ കാര്യം അപ്പൊ നമുക്ക് ബുഹാരി നമുക്ക് കുറെ കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കാനുണ്ട് അപ്പൊ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാൻ പഠിക്കാം അതുപോലെ ഇത് പഠിച്ചുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണ് അതുപോലെ തന്നെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ എത്ര കിട്ടും ജോലി എന്നൊക്കെ ഒരുപാട് ആൾക്കാർക്ക് കൺഫ്യൂഷൻ കംപ്രസ്ഡ് മോഡലാണ് ഇത് പഠിപ്പിക്കുന്നത് വളരെ ഷോർട്ടായിട്ട് ഒരാൾക്ക് ഏഴു ദിവസം കൊണ്ട് മിനിമം മൂന്ന് തരം അടിപൊളി ബിരിയാണിയും അതുപോലെ തന്നെ മന്തിയും അൽഫാമും കൂടിയിട്ടുള്ള ഒരു മിനിമം കോഴ്സാണ് ഏഴു ദിവസമാണ് മിനിമം വരുന്നത് ഒരു പത്ത് ദിവസം കൊണ്ട് അയാൾക്ക് എക്സാക്ട് ഒരു ബിരിയാണി വെപ്പുകാരനായി മാറാവുന്ന ഒരു ശരിയായ വെപ്പുകാരനാവാ ചെറിയ അളവ് മുതൽ വലിയ അളവ് വരെ ഞങ്ങളിവിടെ ലൈവ് എങ്ങനെയാണ് ഒരു കിച്ചണിൽ ചെയ്യുന്നത് അത് അതേ രീതിയിലുള്ള ട്രെയിനിങ് കൊടുത്തിട്ടാണ് പഠിപ്പിക്കുന്നത് തൊഴിൽ അന്വേഷിച്ച് നടക്കുന്നവർക്ക് പെട്ടെന്ന് സാമ്പത്തികം കുറവാണ് ചെറിയ പൈസ കൊണ്ട് തന്നെ ചെറിയ ഫീസ് കൊണ്ട് തന്നെ ഇത് പഠിച്ച് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും ഒരു പത്ത് ദിവസം പതിനഞ്ചു ദിവസം കൊണ്ട് ഒരു സ്കിൽഡ് പേഴ്സൺ ആയിട്ട് അയാൾ എന്ത് ചെയ്യണം ജോലി അടക്കം വാങ്ങിച്ചു ഞാൻ ചെയ്യുന്നത് എന്റെ ഒരു റിക്വസ്റ്റ് ആണ് ഞാനൊരു സാധാരണക്കാരനാണ് അപ്പൊ നമുക്ക് പിന്നെ കഴിവില്ലാത്ത ആൾക്കാരുണ്ടാവും കഴിവില്ലാത്ത കുറച്ച് ആൾക്കാർ അവർക്ക് ഇതൊക്കെ പഠിക്കണം ആഗ്രഹം ഉണ്ടാവും അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ ആ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും ഒരു പത്ത് പേർക്ക് ഇൻഷാല്ല സൗജന്യമായിട്ട് മീൻസ് അതിനർഹതപ്പെട്ട ആളുകളാണെങ്കിൽ നമുക്ക് അവർക്ക് ട്രെയിനിങ് കൊടുക്കാം എല്ലാ മാസം എല്ലാ മാസവും നൂറ്റി ഇരുപത് ആൾക്കാർക്ക് നമുക്ക് പഠിപ്പിക്കും കൊടുക്കും കൊടുക്കും ആയിട്ട് നമ്മൾ അർഹതപ്പെട്ട ആളുകളാണെങ്കിൽ അത് നമ്മളോട് അത് നമ്മൾ ചെക്ക് ചെയ്യും വെരിഫൈ ചെയ്യും ചെയ്യണോ അത് കാരണം അത് ചെയ്തോ ചെയ്തു കൊടുക്കണം നമ്മളുടെ ഇടയിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് എനക്ക് ഒരുപാട് ആൾക്കാര് നമ്മൾ കണ്ടിട്ടും കൊണ്ട് കുറെ ആൾക്കാരെ നമ്മൾ വീഡിയോസിലൊക്കെ കാണാറുണ്ട് അപ്പൊ ചിലപ്പോ ഒരു രൂപ പോലും എടുക്കാൻ കയ്യിൽ ഉണ്ടാവില്ല അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് നമുക്ക് പഠിക്കാൻ പക്ഷെ പാഷൻ ഉണ്ടാവണം അല്ലെ പഠിക്കാൻ താല്പര്യം ഉണ്ടാവണം പഠിക്കാൻ താല്പര്യം ഉണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലിയും പഠിക്കാം കൂടെ നല്ല ശമ്പളത്തോടു കൂടിയുള്ള ജോലി നമുക്ക് വാങ്ങിക്കൊടുക്കാനും സാധിക്കും സാധിക്കും പേര് ബിജു ഞാൻ പാലക്കാട് സ്വദേശിയാണ് ഞാൻ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസം ബുഹാരി കിട കീഴിലാണ് ബിരിയാണിൻ്റെ കോഴ്സ് പഠിച്ചത് അതിനുശേഷം ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്തു സ്റ്റാർട്ടിങ്ങിൽ ഇരുപത്തിനാലായിരം രൂപ ശമ്പളം ഉണ്ടായിരുന്നു അതൊരു മാസം കഴിഞ്ഞപ്പോൾ മുപ്പതിനായിരം രൂപയുള്ള ആയി ഇപ്പോൾ ആറുമാസമായി ഞാനിപ്പോൾ ഒരു ഗുരുവായൂർ റെസ്റ്റോറൻ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട് രൂപയുടെ നമ്മൾ ആദ്യം ബിരിയാണി ായിരം രൂപ ഹൈദരാബാദി ബിരിയാണിയാണ് പണ്ട് രാജാക്കന്മാർ വന്ന് ഈ ബിരിയാണി ഉണ്ടാക്കിയത് ആദ്യം ഹൈദരാബാദിയാണ് പിന്നെയാണ് ബാക്കിയുള്ള ബിരിയാണികൾ വന്നത് ഇതാണ് രാജാവ് പക്ഷെ നമ്മളെ തലശ്ശേരി ബിരിയാണിന്നൊരു രാജാവ് ആക്കിട്ടുണ്ട് കഴിക്കാൻ വേണ്ടി തലശ്ശേരി ബിരിയാണി രാജാവ് ഇപ്പൊ നമുക്ക് ഹൈദരാബാദി ബിരിയാണി എങ്ങനെയുണ്ട് നോക്കാം

കുറെ ബിരിയാണി വണ്ടിക്ക് ഇങ്ങനെയുള്ള മൊത്തം കൺഫ്യൂഷൻ കംപ്ലീറ്റ് നിങ്ങൾ തന്നെ പറഞ്ഞിട്ട് മതി കഴിച്ചോളാം ഇനി എന്താ നമ്മൾ നമ്മൾ ട്രൈ തലശ്ശേരി ദം ദം ബിരിയാണി ഇത് സുൽത്താൻ ആണെന്ന് പറയാ സാധാരണ ഹൈ തലശ്ശേരിക്കാരനായ ഞാൻ തലശ്ശേരി ദം ബിരിയാണി കഴിക്കാൻ വേണ്ടിട്ട് പെരിന്തൽ മണ്ണ വരേണ്ടി വന്നു കാരണം നമ്മുടെ ബുഹാരിയുടെ സ്പെഷ്യൽ ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിൽ ബുഹാരിയുടെ അടുത്ത് തന്നെ വരണം അപ്പോ അത് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് സന്തോഷം നോക്കട്ടെ നമ്മുടെ ആ ഒരു ബിരിയാണി ഒന്ന് ഇത് ഇത് പൊരിക്കാതെ പച്ചക്ക് ചിക്കൻ പൊരിച്ചിട്ടില്ല ഇല്ല ഇത്യാണിയാണ് അതിന്റെ യഥാർത്ഥ മസാലയും അതിന്റെ യഥാർത്ഥ ഗ്രേവിയും കിട്ടും ശരിക്കും നമ്മൾ ചിക്കൻ വെച്ചിട്ട് എന്ത് ഡിഷ് ആ ഒരു റൈസിലേക്ക് അതെ മാത്രമേ നമുക്ക് പച്ചക്ക് ദമ്മ ചെയ്യാൻ പഠിക്കണം അത് ബുഹാരി പഠിപ്പിക്കും അതുപോലെ തന്നെ മുട്ടക്കോഴി ഉപയോഗിച്ചാണ് സാധാരണ എല്ലാവരും ചെയ്യുക അത് പ്രൊഫഷണൽ ആയിട്ട് ദമ്മ ചെയ്യാൻ അറിയില്ലെങ്കിൽ ഈ കോഴി മുഴുവൻ പൊടിഞ്ഞു പോകും മുട്ടക്കോഴിൽ വെച്ചാൽ ഈ സാധാരണ നമ്മൾ ബ്രോയിലർ കോഴിലുള്ള ടേസ്റ്റ് കിട്ടില്ല പക്ഷെ അത് വെക്കണമെങ്കിൽ ഒരു ഗുരുമുഖത്ത് നിന്ന് പഠിക്കാനുള്ള വിഷയമുണ്ട് പക്ഷെ തലശ്ശേരി എന്ന് പറഞ്ഞത് ശരിക്കും അതുകൊണ്ട് അത് അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചിക്കൻ പച്ചക്ക് വെക്കണെങ്കിൽ അതിന്റെ പഠിപ്പ് പൂർണ്ണമായിട്ട് വേണം അതില്ലെങ്കിൽ അത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് ചിക്കൻ മുഴുവൻ പൊടിഞ്ഞു പോകും അതുകൊണ്ടാണ് ചെയ്യാത്തത് കറക്റ്റ് ഇനി നമ്മൾ തൊട്ടടുത്ത കർണാടക അതുപോലെ തമിഴ്നാട് ഇതൊക്കെ കൂടെ ഇരിക്കുന്നുണ്ട് പക്ഷെ ഇത് കഴിക്കാതിരിക്കാൻ പറ്റില്ല കാരണം നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആൾക്കാർ വരുന്നതിന് മുമ്പ് നമുക്കിത് കഴിച്ച് നല്ലതാണെന്ന് പഠിക്കാൻ വരുന്നവർക്ക് കഴിച്ചതിന് ശേഷം വിലയിരുത്തിയതിനു ശേഷം ഒരു ബിസിനസ് തുടങ്ങാൻ പോകുന്ന ആൾക്ക് ഇതിൽ ഏത് ബിരിയാണി എന്റെ കടയിൽ കൊടുക്കണം എന്ന് തീരുമാനിക്കാം എല്ലാ സ്റ്റേറ്റുകളിലും ബിരിയാണി പഠിപ്പിക്കുന്ന ലോകത്തിലെ ഏക സെന്റർ എന്റെയാണ് അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഇത് ഇത് ആംബൂർ ബിരിയാണി ചോറ് പിന്നെ നമ്മുടെ അങ്ങനെ പലതിന്റെയും ചെറിയ ചെറിയ വേരിയന്റ് വ്യത്യാസങ്ങളാണ് ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബിരിയാണികളാണ് പക്ക ാണ് നല്ല സോഫ്റ്റ് ബീഫാണ് എന്ന് പറയുന്നത് ഇതിന്റെ ആ ഒരു മീറ്റിന്റെ ഒരു സോഫ്റ്റ്നെസ് ആണ് സോഫ്റ്റ്നസ്സും വെള്ളത്തിൽ കിടന്നിട്ടാണ് കംപ്ലീറ്റ് റൈസ് വേവുന്നത് നമുക്ക് ഇപ്പോ ഏത് ബസ്മതി റൈസിലാണ് അത് കൂടുതൽ നല്ലത് അല്ലെങ്കിൽ ജീര റൈസ് ആണെങ്കിൽ ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ ഒക്കെ കൂടുതൽ ജീര റൈസുകളാണ് വെക്കുക അപ്പൊ ശരിക്കും നമ്മുടെ ഇറച്ചി ചോറ് ഇറച്ചി ചോറ് എന്ന് പറയുന്നത് ഇതിന്റെ ഒക്കെ ഒരു വകഭേദമാണ് സത്യത്തിലെ ഒറിജിനൽ ബിരിയാണി എന്ന് പറയുന്നത് ഈ ആംബൂർ അല്ലെങ്കിൽ കർണാടക ദുണ്ണ ബിരിയാണിയാണ് ഇറച്ചി ചോറിന്റെ ബേസ് പക്ഷെ അത് യഥാർത്ഥത്തിൽ അതിന്റെ രുചിയില് ക്വാളിറ്റിയിൽ ഒരേ കൺസിസ്റ്റൻസിൽ എപ്പോഴും വെക്കണമെങ്കിൽ പഠിക്കണം ഇത് യൂട്യൂബിൽ നിന്ന് മാത്രം പഠിക്കാൻ പറ്റുന്ന ഒരു വിഷയമല്ല കാരണം ഒരു ഹോസ്പിറ്റലിൽ ഒരു സർജൻ സർജറി ചെയ്യുന്നത് അത് ചെയ്ത് പഠിക്കണതന്നെ ചെയ്യണം അതുപോലത്തെ ഒരു ഇത് പിന്നെ ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരാൾക്ക് ഇത് മുഴുവൻ രാവിലെ ആറു മണിക്ക് വന്നാല് ഈ പറയുന്ന എല്ലാ ഡിഷുകളും അയാൾക്കൊരു അസിസ്റ്റന്റ് അസിസ്റ്റന്റുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ ഡിഷുകളും ഇത്രയും ബിരിയാണികളും മന്തിയും അതുപോലെ തന്നെ സ്റ്റാഫിന് വേണ്ട അത്യാവശ്യം മീൽസ് വരെ ഈസി ആയിട്ട് പതിനൊന്ന് മണിയാകുമ്പോൾ തയ്യാറാക്കിട്ട് കിച്ചണിൽ പുറത്തു പോകും ആ രീതിയിലുള്ള ഒരു ടൈം ട്രാക്കും കൂടെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട് അത് സാധാരണ എല്ലായിടത്തും അവർക്കറിയില്ല അതുകൊണ്ട് ഓണർ ഇങ്ങനെ നോക്കുമ്പോൾ ഇവരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും പക്ഷെ യഥാർത്ഥത്തിൽ ഒരു കോഴിമുട്ട പൊളിക്കുകയാണെങ്കിൽ പത്ത് സെക്കൻഡോടും പൊളിക്കാം രണ്ട് മിനിറ്റോണ്ട് കോഴിമുട്ടാം ചെറിയ ഉദാഹരണം രണ്ടാളും ഇത് ചെയ്യുന്നത് കാണുമ്പോൾ ജോലി ചെയ്യാൻ തോന്നും പക്ഷെ യഥാർത്ഥത്തിൽ അവിടെ കാര്യമായ വർക്കുകൾ ഒന്നും നടക്കുന്നുണ്ടായിരിക്കില്ല സമയത്തിന് കൊടുക്കാനും അല്ലെങ്കിൽ അത് ഉണ്ടാക്കാനും അറിയണം അപ്പൊ നമ്മൾ എപ്പോഴും പറയും ഒരു വാച്ച് ഉണ്ടായിരിക്കണം കൈയ്യമ്മ എന്നിട്ട് വേണം ഈ ഇതിനകത്തേക്ക് ഇറങ്ങാൻ അപ്പൊ കൃത്യമായ സമയം നോക്കി ചെയ്യാം പിന്നെ പഴയ കാലത്തൊക്കെ രാവിലെ നാല് മണിക്കും മൂന്ന് മണിക്കും ഒക്കെ എണീറ്റ് വന്നെങ്കിൽ ആവൂ എന്നുള്ളൊരു തിയറി ഉണ്ട് അത് ഞാൻ പൊളിച്ചു കഴിഞ്ഞിട്ട് രാവിലെ ആറു മണിക്ക് വന്നാൽ മാന്യമായിട്ട് ആ ഹോട്ടലിൽ വേണ്ട ഒരു അഞ്ചോ പത്തോ തരം വ്യത്യസ്ത കറികൾ അത് കഴിഞ്ഞാൽ ബിരിയാണി അത് കഴിഞ്ഞാൽ മീൽസ് ഇതൊക്കെ ഒരു മെയിൻ കുക്കർ അസിസ്റ്റന്റ് ഉണ്ടെങ്കിൽ അൽഫഹാമ് ബ്രോസ്റ്റ് വരെ ഈസി ആയിട്ട് പതുക്കെ ചെയ്ത് ചെയ്ത് പോകാവുന്ന രീതിയിലാണ് പഠിപ്പിക്കുന്നത് ആ സമയത്തിനനുസരിച്ച് ക്ലിപ്തമായിട്ട് അത് പഠിച്ച് മനസ്സിലാക്കി വേണ്ട നോട്ട്സുകൾ എഴുതിയെടുത്ത് അത് പ്രായോഗ്യത്തിൽ വരുത്തി കഴിഞ്ഞാൽ ഒരു ഒരു അഞ്ചു ദിവസം മുതൽ പത്ത് ദിവസം ഉള്ളിൽ അയാളെ നല്ലൊരു കുക്കാക്കും പിന്നെ കൂടുതൽ പ്രാക്ടീസ് അയാൾക്ക് ഒരു നല്ല മാറാം നമ്മൾ ഇതേ ഇതേ ബിരിയാണി മന്തി ഇതൊക്കെ ഒരുമിച്ച് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാനുള്ള കിട്ടുന്ന ശമ്പളം നല്ല ശമ്പളം കിട്ടും ഞാൻ മിനിമം ഇരുപത്തിനാല് ട്ടു മുപ്പതിനായിരം രൂപ ഈ പത്ത് ദിവസം കഴിഞ്ഞാൽ ശമ്പളത്തിലാക്കി കൊടുക്കുന്നുണ്ട് ഇപ്പോ എന്നോട് ബന്ധപ്പെട്ടിട്ട് പതിനഞ്ചോളം സ്ഥാപനങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിക്ക് ശേഷം റണ്ണിങ്ങിലുണ്ട് ഈ ബിസ്ക്കറ്റും കേക്കൊക്കെ കണ്ടോ ഇത് പുറത്തൊന്നും വാങ്ങുന്നില്ല അതും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട് ബേക്കറി സെക്ഷൻ എന്തൊക്കെയാ പഠിപ്പിക്കുന്നത് ബേക്കറിയിലെ ബെന്നെ ബ്രെഡ് കുക്കീസ് കേക്ക് പേസ്ട്രിങ് പേസ്ട്രിന്റെ ഡെക്കറേഷൻ എല്ലാം എല്ലാം ഇവിടെ പഠിപ്പിക്കുന്നുണ്ട് അതും ചുരുങ്ങിയ ദിവസം കൊണ്ട് ബംഗാളി സ്വീറ്റ്സുകള് അതുപോലെ ബേക്കറി ബേക്കറി കംപ്ലീറ്റ് എല്ലാ സെക്ഷനും അതുപോലെ ഹോട്ടലിന് വേണ്ടിയിട്ടുള്ള മറ്റു ഡിഷുകള് ഇതൊക്കെ കുക്കീസുകളാണ് ഹൈ ക്വാളിറ്റി കുക്കീസ് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് പഠിപ്പിക്കുന്നത് പിന്നെ അതുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യണമെങ്കിൽ അവർക്കും പഠിക്കാം ഇനി ജോലിയാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പഠിച്ച് ജോലിക്ക് കയറാം മാസങ്ങളോ വർഷങ്ങളോ ഒന്നും അതിനുവേണ്ടി സ്പെന്റ് ചെയ്യേണ്ടതില്ല പിന്നെ കേക്ക് കേക്കുകളും പഠിപ്പിക്കുന്നുണ്ട് എല്ലാതരം കേക്കുകളും പഠിപ്പിക്കുന്നുണ്ട് അതുപോലെ ഉണ്ട് ഞങ്ങള് വേറെയും പുറത്തേക്കുള്ള കടകളിലേക്ക് കൊടുക്കുന്നുണ്ട് ഇവിടെ ഉണ്ടാക്കി പഠിപ്പിക്കുന്നതുകൊണ്ട് അധികം ബൾക്കായിട്ട് ഉണ്ടാക്കും അത് പല സ്ഥലത്തേക്കും കൗണ്ടറിലേക്ക് കൊടുക്കുന്നുണ്ട് നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരില് പല ആൾക്കാർക്കും ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാകും ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കണം ചെലപ്പം ഏജ് ഔട്ട് ആയ ആൾക്കാരൊക്കെ ഉണ്ടാവും അപ്പൊ അവർക്കൊക്കെ എനിക്ക് ഒന്ന് ഭയങ്കര ഒരു കാര്യമാണ് വയസ്സായ ഒന്ന് പഠിക്കുന്നുണ്ട് സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ എന്ത് ദിവസം ദിവസം നിങ്ങൾ ഇവിടെ പഠിക്കാൻ സ്വന്തമായിട്ട് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സെക്ഷൻ സെക്ഷൻ ഈ ഏതെങ്കിലും രണ്ട് പഠിച്ച് നല്ലൊരു ഒരു കുക്ക് വിട്ട് ഷെഫിലേക്ക് എത്താൻ പറ്റും പാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റൂ പിന്നെ ഏത് ഫുഡും മനസ്സുകൊണ്ട് സന്തോഷത്തോടെ ഉണ്ടാക്കണം എന്നാലും മാത്രമേ ടേസ്റ്റ് ഉണ്ടാവും അല്ലേ ഇത്രയും കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് റിയലിസ്റ്റിക് ആയിട്ട് പഠിപ്പിക്കണം അതുകൊണ്ട് ഇതിന്റെ എക്സാക്ട് ഒരു കിച്ചൺ എങ്ങനെയാണോ അതുപോലെ വേണം പഠിപ്പിക്കാൻ അതുകൊണ്ട് എല്ലാ ജില്ലകളിലും പോയി പഠിപ്പിച്ച ഞാനിത് വർക്കിംഗ് മോഡല് ഇത് ചെയ്താൽ പത്ത് ദിവസം പതിനഞ്ച് ദിവസം കൊണ്ട് രക്ഷപ്പെടണം അതെ വെറുതെ ഒരു ക്ലാസ് എടുത്തു വിടാനുള്ള ഉദ്ദേശമല്ല ഇതിൽ അപ്പൊ അതുകൊണ്ട് ഇത് എല്ലാ സ്ഥലത്തും ചെയ്യാൻ കഴിയില്ല ചെറിയ വല്ല വൺ ഡേ ക്യാമ്പയിൻ നടത്താന്നല്ലാതെ ബാക്കിയുള്ളത് ഒരു കിച്ചൻ്റെ റിയാലിറ്റിയിൽ എന്താണോ അവിടെ വന്നിട്ട് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ വരുന്നത് അപ്പൊ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ താഴെ നമ്പർ കൊടുത്തത് അല്ലെ കോൺടാക്ട് നമ്പറും വിദഗ്ധരായിട്ടുള്ള അധ്യാപകര് പല പല സെക്ഷനായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ഞാൻ ഇതിൽ ബിരിയാണി ചെയ്യുന്നു മറ്റു ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ അറബിക്ക് ചൈനീസ് പോലുള്ള ഐറ്റംസ് ഞാൻ പഠിപ്പിക്കുന്നു ഓരോരോ സെക്ഷനും ഓരോരോ അധ്യാപകരുണ്ട് പിന്നെ അതുപോലെ പ്രശസ്തരായ ആളുകളും ഇവിടെ വന്നിട്ട് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട് അപ്പൊ അതിന്റെ പാർട്ട് ഈ ഭാഗങ്ങൾ പഠിപ്പിക്കാന്നുള്ളതാണ് ഓക്കെ വെറും ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ജോലി പഠിക്കാം കുക്കിംഗ് പഠിക്കുകയും ചെയ്യാം ഇരുപത്തിനാലായിരം മുതൽ അങ്ങോട്ട് ചിലപ്പോൾ മുപ്പതായിരിക്കാം അറുപതായിരിക്കാം നിങ്ങളുടെ ആ ഒരു പെർഫോമൻസ് പോലെ ഇരിക്കും നല്ല രീതിയിലുള്ള ശമ്പളം ഫുഡ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വേറൊരു ലോകമാണ് ഇതിൽ പിന്നെ നമ്മൾ ഒരിക്കലും ഇരുപത്തൊന്ന് വയസ്സിലൊരാളിവിടെ വന്ന് പഠിക്കുകയാണെങ്കിൽ അയാൾക്ക് ഇരുപത്തി രണ്ടാമത്തെ വയസ്സില് ഒരു കൊല്ലം കൊണ്ട് ഒരു നാൽപ്പതിനായിരം പ്ലസ് ശമ്പളത്തിലേക്ക് മാറാൻ പറ്റുന്ന രീതിയിലുള്ള കൂടുതൽ മേടിക്കില്ല ഞാൻ ഏറ്റവും മിനിമം പറഞ്ഞത് ചെറുതാക്കി പറയണ്ടല്ലോ ചെറുതാക്കിയിട്ടാണെങ്കിൽ ഈ ഒരു ശമ്പളത്തിൽ നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് അവൻ രക്ഷപ്പെടും വർഷക്കണക്കിനോ മാസക്കണക്കിനോ ലക്ഷക്കണക്കിനോ രൂപ ചെലവില്ലാതെ രക്ഷപ്പെടണം നമ്മുടെ യൂത്ത് ഇവിടെ രക്ഷപ്പെടണം അതിനു വേണ്ടിട്ട് കൂടിയിട്ടുള്ള ഒരു സംരംഭമാണ് അതിന് വേണ്ടിയിട്ടാണ് കുറെ ആളുകൾക്ക് കൂടിയിട്ട് ഈ സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് അതിന്റെ ഒരു ഭാഗമാവാൻ എനിക്ക് സാധിച്ചത് വളരെയധികം സന്തോഷമാണ് ഓക്കെ അപ്പൊ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാ ആവശ്യക്കാരിലേക്ക് കേട്ടോ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അർഹതപ്പെട്ട പാവങ്ങൾ അതായത് ചെലവാക്കാൻ കയ്യിൽ പൈസ ഇല്ലാത്തവർക്ക് നമുക്ക് എല്ലാ മാസവും പത്ത് പേർക്ക് മാനേജ്മെന്റുമായിട്ട് സംസാരിച്ചത് അവർ അഗ്രേ ചെയ്തിട്ടുണ്ട് അതെ അപ്പൊ ഫ്രീ ആയിട്ട് പത്ത് പേർക്ക് കേട്ടോ അപ്പൊ ഓരോ മാസവും ഫ്രീ ആയിട്ട് പത്ത് പേർക്ക് അതായത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവല്ലോ അപ്പൊ അവർക്ക് ഈ ഒരു വർക്ക് പഠിക്കണം നല്ലൊരു ജോലി വാങ്ങണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടാം എല്ലാ മാസവും പേർക്ക് ഫ്രീ കോഴ്സ് പഠിപ്പിച്ചു നല്ലൊരു ജോലിയും ഓഫർ ചെയ്യുന്നുണ്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പഠിച്ച ലൈഫ് പെട്ടെന്ന് പിന്നെ നമുക്ക് ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല അതെ മൂന്ന് നേരം നമുക്ക് ഭക്ഷണം വേണ്ട ഒരു സാധനമാണ് അതുകൊണ്ട് അത്രയും അതെ അതുപോലെ തന്നെ ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സുകൾ സാധാരണ രീതിയിൽ പഠിച്ചിറങ്ങുമ്പോ ലക്ഷക്കണക്കിന് രൂപയും വർഷക്കണക്കിന് സമയവും വേണം അത് കഴിഞ്ഞ് പിന്നെ അതിന്റെ ഒരു ട്രെയിനിങ് പീരീഡ് ഒക്കെ കഴിയുമ്പോ അവരെ നേരെ ഷിപ്പിലേക്കോ മറ്റു വിദേശ രാജ്യങ്ങളിലേക്കോ കൊണ്ടുപോവാണ് അപ്പൊ ഇവിടെ തൊഴിൽ സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും തൊഴിൽ സാധ്യത എല്ലാ ചെലവും കഴിഞ്ഞിട്ട് ഒരു വ്യക്തിക്ക് ആ ശമ്പളം ലിക്വിഡ് മണി ആയിട്ട് കഴിഞ്ഞിരിക്കും മറ്റുള്ള ഏത് തൊഴിലിനും എന്താണ് ശമ്പളമെങ്കിൽ അതിന്റെ പകുതിക്ക് മുകളിൽ ചെലവാവും കഴിച്ചിട്ടാണ് ഇത്ര ശമ്പളം ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത് ഓക്കെ അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും നേരിട്ട് വരിക എല്ലാവരും വരിക നമ്മുടെ നാട്ടിലെ തൊഴിൽ സാധ്യത അത് പൂർണ്ണമായിട്ട് ഉപയോഗപ്പെടുത്ത നല്ല അവസരങ്ങളുള്ള ഒരു ഇത് യെസ് ബൈ ബൈ അടുത്ത കാണാം വളരെ ഈസി ആയിട്ട് വിത്തിൻ അവേഴ്സ് ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് നമുക്ക് പലതരത്തിലുള്ള ബിരിയാണികൾ ഒരേ സമയത്ത് ഉണ്ടാക്കുന്നുള്ളത് വളരെ മികച്ചൊരു മികച്ചാണ് കിട്ടിയത് ഉറപ്പുണ്ടാവും അതിന്റെ കാരണം എന്താണ് ഇവിടെ മുന്നിൽ പഠിച്ചവർക്കൊക്കെ ും പ്രതീക്ഷില്ല എനിക്ക് കുക്കിംഗ് എന്നൊരു കാര്യത്തില് യാതൊരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളായിരുന്നു പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് കേരളത്തിൽ മസാല അതൊക്കെ ഇവിടെ ഒരു ഹാഫ് നമുക്കെല്ലാം കണ്ടപ്പോ സത്യം പറഞ്ഞാൽ അല്പം അല്പതോന്ന് തോന്നി ഇങ്ങനെ ഒരു രീതി ഞാൻ അവരോടൊന്നും കണ്ടിട്ടില്ല നമുക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും ചോദിക്കാം പുള്ളി അത് നല്ല നല്ലൊരു തന്നെ പറഞ്ഞ് മനസ്സിലാക്കി ബിരിയാണി വെക്കുന്നത് വളരെ പ്രൊഫഷണൽ ആയിട്ടാണ് ഇന്ന് വരെ കഴിച്ചിട്ടുള്ളത് അതൊരു ബിരിയാണി അല്ല എന്നുള്ളൊരു തോന്നലാണ് കാരണം നമ്മളെ നാട്ടിലും എല്ലായിടത്തും കഴിച്ചിട്ടുള്ള ബിരിയാണി ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസമാണ് കാരണം എല്ലാത്തിനും ഒരു കണക്കുണ്ട് ഒരളവുണ്ട്